നമസ്കാരം. വോട്ട് തിരിമറിയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ശ്രീ രാഹുൽ ഗാന്ധി കർണാടകയിലെ മഹാദേവപുരത്ത് കൊളുത്തിയ ബോംബ് യഥാർത്ഥത്തിൽ പൊട്ടിയതും ചർച്ചയായതും ഇങ്ങ് കേരളത്തിലെ തൃശൂർ ജില്ലയിലാണ്. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ ഏ, ഒരു അസാധാരണ വിജയത്തിൽ ആ ഒരു സമയത്ത് തന്നെ ഇവിടെയുള്ള പ്രധാന മറ്റു കക്ഷികളായ സി പി എമ്മും കോൺഗ്രസും ഒക്കെ പരസ്പരം പല ആരോപണങ്ങളും ഉയർത്തിയിരുന്നു. കോൺഗ്രസ് അവരുടെ വോട്ട് ബി ജെ പിക്ക് മറിച്ചുവെന്ന് സി പി എമ്മും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മകളെ കേസിൽ നിന്ന് രക്ഷിക്കാനുള്ള ഡീലിന്റെ ഭാഗമായും അതുപോലെ തൃശൂർ പൂരം കലക്കിയും C P M B J പിക്ക് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനുള്ള ഒരു അവസരം നൽകിയെന്ന് കോൺഗ്രസും അതുപോലെ തന്നെ അതോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇവിടെയുള്ള മാധ്യമങ്ങളും പ്രചരിപ്പിച്ചു. ഇപ്പോൾ കുറെ കാലത്തിന് ശേഷം രാഹുൽ ഗാന്ധി ഇങ്ങനെയൊരു തിരിമറി അല്ലെങ്കിൽ ഇങ്ങനെയൊരു കള്ള വോട്ട് ആരോപണം ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്ന പശ്ചാത്തലത്തിൽ ഇപ്പോൾ രണ്ടുപേരും കോൺഗ്രസും സി പി എമ്മും ഐക്യകണ്ഠമായിട്ട് ഇതുപോലെ ഒരുപാട് വോട്ടുകൾ മറ്റു സ്ഥലങ്ങളിൽ നിന്നും ഇങ്ങോട്ട് കൂട്ടിച്ചേർത്തുകൊണ്ടാണ്, കള്ളത്തരം കാട്ടിക്കൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചതെന്ന് ഒരുപോലെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അത്തരം സംഭവങ്ങൾ ശരിവെക്കുന്ന രീതിയിലാണ് പല ഇതുപോലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള പരിശോധനയിൽ പല വ്യാജ വോട്ടർമാർ, അതുപോലെ തന്നെ മറ്റിടങ്ങളിൽ നിന്ന് മറ്റിടങ്ങളിൽ വോട്ടുള്ളവർ ഇവിടെ അഡ്രസ്സ് ഉണ്ടാക്കി വോട്ട് ചെയ്തു, അങ്ങനെയൊക്കെയുള്ള ചില വാർത്തകളാണ് നമ്മൾ കാണുന്നതും. ആദ്യം നമുക്ക് ആ ഒരു വാർത്തകളൊക്കെ ശരിവെക്കുന്ന രീതിയിൽ, ഈ പറയുന്ന ആരോപണങ്ങളൊക്കെ ശരിവെക്കുന്ന രീതിയിലുള്ള ഒരു വാർത്ത നമുക്കൊന്ന് കാണാം.
പേര് എസ് അജയകുമാർ, സ്ഥലം ശാസ്തമംഗലം, വോട്ട് രേഖപ്പെടുത്താൻ വന്ന സ്ഥലം പൂങ്കുന്നം ക്യാപിറ്റൽ വില്ലേജിലെ അപ്പാർട്ട്മെന്റ് ഫോർ സി. അങ്ങനെ ഒരു മേൽവിലാസത്തിൽ അജയകുമാർ എന്നൊരാളില്ല എന്ന് സാക്ഷ്യപ്പെടുത്തിയത് ആ ഫ്ളാറ്റിന്റെ ഉടമ. ഒരു സ്ഥാനാർത്ഥിയുടെ ഡ്രൈവർ തന്നെ വ്യാജ മേൽവിലാസത്തിൽ വോട്ട് ചേർക്കാൻ വരുന്നതിന് ന്യായീകരണം എന്ത്? Question number one. Question number two, സഹോദരന്റെ പേര് സുഭാഷ് ഗോപി, ഭാര്യ റാണി. ഇരവിപുരത്താണ് ഇവരുടെ രണ്ടുപേരുടെയും വോട്ട്. അവിടെ വിജ്ഞാൻ ഭവൻ ബൂത്തിലാണ് ഇവരുടെ രണ്ടുപേരുടെയും വോട്ട്. ആറുമാസം ഒരു മണ്ഡലത്തിൽ സ്ഥിരതാമസമായിരിക്കണം എന്നുള്ളതാണ് ചട്ടം. ഹബിച്വലായിട്ടുള്ള പെർമനന്റ് ആയിട്ടിരിക്കുന്ന റെസിഡന്റ് ആവണം ആ മണ്ഡലത്തിൽ എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും ഒക്കെ ഉത്തരവ്. ആ ഉത്തരവ് കാറ്റിൽ പറത്തിക്കൊണ്ട് സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിയും സ- ആ, ഭാര്യ റാണിയും ഇരവിപുരത്തെ വിജ്ഞാൻ ഭവനിൽ ബൂത്ത് ബൂത്തിലെ വോട്ടുണ്ടായിരുന്ന ഇവർ രണ്ടുപേരും ബി ജെ പി നേതാവ് ആ, ന്റെ ഭാരത് ഹെറിറ്റേജിലെ നൂറ്റി പതിനഞ്ചാമത്തെ ബൂത്തിൽ വന്ന് നൂറ്റി പതിനഞ്ചാമത്തെ ബൂത്തിൽ വന്ന് വോട്ട് രേഖപ്പെടുത്തിയതിന്റെ ന്യായീകരണം എന്ത്? Question number two. Question number three, വിചാരകേന്ദ്രത്തിന്റെ തൃശൂർ മേഖലാ സെക്രട്ടറി, ചെറിയ പുള്ളിയൊന്നുമല്ല കേട്ടോ, ആർ എസ് എസിന്റെ സൈദ്ധാന്തികനാണ്. ആ, ആ ആ വിചാരകേന്ദ്രത്തിന്റെ തൃശൂർ മേഖലാ സെക്രട്ടറി ഷാജി വരവൂര് ഫാമിലി സഹിതം ആലത്തൂർ എട്ടാം വാർഡിൽ വോട്ടുണ്ടായിരുന്ന രണ്ടുപേരും പൂങ്കുന്നത്തെ ഇൻലാൻഡ് ഉദയ അപ്പാർട്ട്മെന്റിലെത്തി പേര് ചേർക്കുകയും പിന്നീട് അതേസമയം ഒരേ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രണ്ട് വോട്ടർ പട്ടികയിൽ പേരുണ്ടാവുകയും പിന്നീട് തിരിച്ച് ആലത്തൂരിൽ പോയി വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു. ആ സമയം തൃശ്ശൂരിലും വോട്ട് രേഖപ്പെടുത്താനുള്ള വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട് ഇതേ ഷാജി വരവൂർ. ന്യായീകരണം എന്ത്? Question number three. And question number four, അനുയായിയായ ബിജു പുളിക്കൻ കണ്ടത്ത് ഭാര്യ സഹിതം പാലായിൽ നിന്ന് വന്നിട്ട് തൃശ്ശൂരിൽ വന്ന് വോട്ട് രേഖപ്പെടുത്തി പോയി. ഇവർ ആരും തന്നെ തൃശ്ശൂർ മണ്ഡലത്തിലെ ഹബിച്വലായ പെർമനന്റ് റെസിഡൻസ് അല്ല. എൻ്റെ ആദ്യത്തെ ചോദ്യം അതാണ്. എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഒരു മണ്ഡലത്തിൽ നിന്ന് മറ്റൊരു മണ്ഡലത്തിലേക്ക് ആൾക്ക് വോട്ട് ചെയ്യാനുള്ള എല്ലാ അവകാശവും ഇന്ത്യ രാജ്യത്തുണ്ട്. പക്ഷേ അതിനൊരു ക്ലോസ് ഉണ്ട്. ഞാൻ ആ ക്ലോസ് പറയാം. ഗുവാഹട്ടി ഹൈക്കോടതിയുടെ ഉത്തരവാണ്. ഗുവാഹട്ടി ഹൈക്കോടതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ election commission versus Manmohan Singh എന്ന കേസിൽ പറഞ്ഞിരിക്കുന്ന സുപ്രധാനമായ വിധിന്യായമുണ്ട്. ആ വിധിന്യായത്തിലൊരു വാചകം ഇതാണ്: Ordinary resident shall mean a habitual resident of that place, a habitual resident of that place. It must be permanent in character and not temporary or casual. സ്ഥിരമായിരിക്കണം, താൽക്കാലികമാകാൻ പാടില്ല, കാഷ്വൽ ആവാൻ പാടില്ല. It must be a place where the person has the intention to dwell permanently. അവിടെ സ്ഥിരതാമസം ഉണ്ടാക്കണമെന്ന് അല്ലെങ്കിൽ സ്ഥിരതാമസിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി താമസിക്കുന്ന ആളായിരിക്കണം. സുരേഷ് ഗോപിയുടെ പതിനൊന്ന് പേരടങ്ങുന്ന കുടുംബമോ സുരേഷ് ഗോപിയുടെ ഡ്രൈവറോ സുരേഷ് ഗോപിയുടെ അനുയായിയായ ബിജു പുളിക്കൻകണ്ടത്തിലോ ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ തൃശൂർ മേഖലാ സെക്രട്ടറിയെ ഷാജി വരവൂരോ കുടുംബമോ ഇവരുടെ കുടുംബാംഗങ്ങളോ ബന്ധുക്കളോ ആരും ഈ ക്ലോസിൽ പെടുന്നവരല്ല, പെർമനന്റ് ആയ റെസിഡൻസ് അല്ല. ഇത് കൂടാതെയാണ് വ്യാജ മേൽവിലാസം സൃഷ്ടിച്ച് അന്തിമ വോട്ടർ പട്ടികയിൽ ഇടം നേടിയ ആളുകളുടെ ലിസ്റ്റുകളുള്ളത്. ഇതിന്റെ ന്യായീകരണം എന്ത് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. അതിന് സുരേഷ് ഗോപി മറുപടി പറഞ്ഞേ മതിയാകൂ.
കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് മാധ്യമങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളുമൊക്കെ ഇത്തരം വിവരങ്ങൾ പങ്കുവെക്കുന്നത്. വ്യാജ അഡ്രസ്സുകളിലും അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിലുള്ള വോട്ടർമാരെ ഒരുപാട് പേരെ ഇത് ഇതുപോലെ വ്യാപകമായിട്ട് തൃശ്ശൂരിലെ വോട്ടർ പട്ടികയിലേക്ക് ചേർക്കുകയുമൊക്കെ ചെയ്ത് ബി ജെ പി വ്യാപകമായിട്ട് ഇത്തരം ഒരു അട്ടിമറി നടത്തിയെന്നതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഇതൊക്കെ രാജ്യവ്യാപകമായിട്ട് ബി ജെ പി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണെന്നതിന് ഏറ്റവും വലിയ തെളിവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാകുന്നത് ഈ ബി ജെ പി അനുകൂല മാധ്യമങ്ങളും അതുപോലെ തന്നെ ബി ജെ പിക്ക് അനുകൂലമായി നിലപാടുകൾ പറയുന്ന വ്യക്തികളുമൊക്കെ ഇപ്പോൾ ഓവർ ടൈമായിട്ട് ഡ്യൂട്ടി ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചുകൊണ്ടും അതുപോലെ തന്നെ മറ്റുള്ള ഇതുപോലുള്ള ആരോപണങ്ങൾ ഉയർത്തുന്നവരെയൊക്കെ പരിഹസിച്ചുകൊണ്ടൊക്കെയുള്ള ഒരുപാട് വാർത്തകൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധി ഉയർത്തിയ ഈ ചോദ്യങ്ങൾക്ക് ബി ജെ പിക്ക് എന്തിനാണ് ഇത്ര വേവലാതി, അവരെന്തിനാണ് ഇങ്ങനെ മറുപടി പറയാൻ ഇങ്ങനെ ഓടി നടക്കുന്നത് എന്നുള്ള കാഴ്ച കാണുമ്പോൾ തന്നെ ഇതിൽ എത്രമാത്രം സത്യമുണ്ട് എന്നത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ തൃശ്ശൂരിലേക്ക് വരുമ്പോൾ ഇപ്പോൾ എല്ലാവരും പറയുന്നത് സുരേഷ് ഗോപി തൃശ്ശൂർ എനിക്ക് വേണം എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ കട്ടെടുക്കുകയായിരുന്നു എന്ന് നമ്മളാരും വിചാരിച്ചിരുന്നില്ല എന്നൊക്കെയുള്ള രീതിയിലൊക്കെയാണ് പലവരും, അതായത് ഈ ബി ജെ പിക്ക് എതിരായിട്ട് നിൽക്കുന്ന എല്ലാവരും പൊതുവെ ഇങ്ങനെ പരിഹസിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഈ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ തരം ഇത്തരം കള്ളവോട്ടുകൾ മാത്രമാണോ സുരേഷ് ഗോപിക്ക് ലഭിച്ചത്, ആ കള്ളവോട്ട് മാത്രമാണോ സുരേഷ് ഗോപിയെ ഇങ്ങനെ ഒരു ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചത് എന്നുള്ളത് നമ്മൾ കാര്യമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഈ സുരേഷ് ഗോപിയെയും അതുപോലെ ബി ജെ പിയെയും ഒക്കെ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ട്രോളുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്ന, ചോദ്യങ്ങൾ ഉയർത്തുകയൊക്കെ ചെയ്യുന്ന എല്ലാ രാഷ്ട്രീയ മറ്റുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളായിക്കോട്ടെ നിഷ്പക്ഷരായിക്കോട്ടെ, നെഞ്ചിൽ കൈവച്ച് നമുക്ക് പറയാൻ പറ്റുമോ സുരേഷ് ഗോപി വിജയിച്ചത് ഈ ഒരു രീതിയിൽ വ്യാപകമായി വോട്ടുകൾ ചേർത്തത് കൊണ്ട് മാത്രമാണ് എന്ന് നമുക്കങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ചോദിച്ചു നോക്ക്. സാധാരണ നമ്മൾ ഇലക്ഷൻ്റെ വിജയങ്ങളെ നമ്മളിങ്ങനെ പഠിക്കുന്നതും അതിനെപ്പറ്റി വിലയിരുത്തുന്നതൊക്കെ ആ ഓരോ കൊല്ലങ്ങളിൽ നടക്കുന്ന ഇലക്ഷൻ റിസൾട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് താരതമ്യം ചെയ്തുകൊണ്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു വിജയ പര ജയപരാജയങ്ങളെ തമ്മിൽ നമ്മളിങ്ങനെ പഠിക്കുന്നത്. ഗൂഗിളിലൊക്കെയുള്ള പല സൈറ്റുകളിലും നമുക്ക് ഈ ഒരു വിവരങ്ങളൊക്കെ, ഈ വോട്ടർ വോട്ടേഴ്സ് ലിസ്റ്റും അതുപോലെ റിസൾട്ടും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ആർക്ക് വേണമെങ്കിലും നമുക്ക് പോയി പരിശോധിക്കാൻ പറ്റുന്നതാണ്. എല്ലാ കൊല്ലങ്ങളിലും നടന്ന ഇലക്ഷൻ റിസൾട്ടുകളൊക്കെ താരതമ്യം ചെയ്ത് നമുക്ക് തന്നെ ഒരു കൃത്യമായ ഒരു നിരീക്ഷണമൊക്കെ ഏതാണ്ട് നടത്താൻ പറ്റുന്നതാണ്. ആ ഒരു രീതിയിൽ നിങ്ങൾ ഓരോരുത്തരും ആ ഒരു റിസൾട്ടൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഈ ഒരു രീതിയിൽ കൂട്ടിച്ചേർത്ത വോട്ടുകൾ മാത്രമാണോ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത് എന്നുള്ള വസ്തുത നമുക്ക് മനസ്സിലാവും. ഒരിക്കലുമല്ല, ഞാൻ പറയുന്ന ഒരിക്കലും അങ്ങനെയുള്ളൊരു വോട്ട്, അങ്ങനെ ഒരു വോട്ടുകൾ കുറച്ച് ഉണ്ടായിട്ടുണ്ട്, കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഈ വോട്ടുകൾ കൂട്ടിച്ചേർത്തത് എല്ലാ പാർട്ടികളും കൂട്ടിച്ചേർത്തിട്ടുണ്ട്, ബി ജെ പി ആയിക്കോട്ടെ ഈ ഒരു രീതിയിലും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വോട്ട് കൂട്ടിച്ചേർത്തതും ഈ ഒരു വിജയത്തിൽ പങ്കുണ്ട് എങ്കിലും അവിടെയുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് വന്ന വോട്ട് നഷ്ടം അത് തീർച്ചയായിട്ടും സുരേഷ് ഗോപിക്ക് വോട്ടായിട്ട് മാറിയിട്ടുണ്ട്. അത് നമ്മൾ ഉൾക്കൊള്ളാനും അതിനെപ്പറ്റി പഠിക്കാനും നമ്മൾ തയ്യാറാകണം. നമുക്ക് കഴിഞ്ഞ രണ്ട് തവണ നടന്ന ഇലക്ഷനിലെ റിസൾട്ട് നമുക്കൊന്ന് വെറുതെ ഒന്ന് എടുത്ത് നോക്കാം. എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, എന്തെങ്കിലും നമുക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കാം. ഈ റിസൾട്ട് എടുത്ത് നോക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതില് പത്ത് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളാണ് ആകെ പോൾ ചെയ്തത്. നമ്മൾ ടോട്ടൽ വോട്ടർമാരെ നമ്മൾ പരിശോധിക്കുന്നില്ല, കാരണം അത് ഈ പറഞ്ഞതുപോലെ രണ്ട് രണ്ട് പ്രാവശ്യവും ഏതാണ്ട് പോൾ ചെയ്ത വോട്ടുകൾ ഏതാണ്ട് ഒരുപോലെയാണ്. അതുകൊണ്ട് നമ്മൾ ആ ഒരു വോട്ട് മൊത്തത്തിലേ നോക്കണ്ട, നമുക്ക് ചെയ്ത വോട്ടുകളെ വെച്ചിട്ടാണല്ലോ നമ്മൾ ഇതിനെ പരിശോധിക്കുക. അപ്പോൾ ചെയ്ത വോട്ടുകൾ വെച്ച് നോക്കുമ്പോൾ ഈ പത്ത് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളാണ് ആകെ പോൾ ചെയ്തത്. അതിൽ നാല് ലക്ഷത്തി പതിനഞ്ചായിരത്തി പൂജ്യം എൺപത്തൊമ്പത് വോട്ടുകളാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. അതായത് നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒമ്പത് വോട്ട്, അതാണ് നമ്മുടെ ടി എൻ പ്രതാപന് ലഭിച്ചത്. അദ്ദേഹമാണ് ആ ഒരു വർഷത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ എം പി ആയിട്ട് വിജയിച്ചത്. രണ്ടാം സ്ഥാനത്ത് സി പി എമ്മിന് മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് വോട്ടും, അതുപോലെ തന്നെ സുരേഷ് ഗോപിക്ക്, സുരേഷ് ഗോപി ആദ്യമായി മത്സരിക്കുമ്പോൾ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടും ലഭിച്ചു. അത്യാവശ്യം നല്ല വോട്ട് ബി ജെ പിക്കുള്ളൊരു സ്ഥലമാണ് ഈ തൃശ്ശൂർ. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏതായത് സി പി എമ്മിനോട് ഏതാണ്ട് അടുത്തെത്തിയ വോട്ട് തന്നെ സുരേഷ് ഗോപിക്ക് ലഭിച്ചിട്ടുണ്ട്. പ്രതാപന് കിട്ടിയ ലീഡ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ടാണ്. തൊണ്ണൂറ്റി മൂവായിരത്തി നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷം പ്രതാപന് കിട്ടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലില് പോൾ ചെയ്തത് പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് വോട്ടുകളാണ്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാട്ടിലും കൂടി. രണ്ടായിരത്തി ഇരുപത്തിനാലില് പോൾ ചെയ്തത് പത്തൊമ്പതിന പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് വോട്ടുകളാണ്. സുരേഷ് ഗോപിക്ക് ഒന്നാം സ്ഥാനത്ത് സുരേഷ് ഗോപിയായിരുന്നു. സുരേഷ് ഗോപിക്ക് കിട്ടിയത് നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടുകൾ. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതില് ടി എൻ പ്രതാപന് കിട്ടിയതിനേക്കാൾ കുറവാണ്, ഒരു രണ്ടായിരം അങ്ങനെ വോട്ടുകൾ കുറവാണ്. നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടുകളാണ് വോട്ടാണ് സുരേഷ് ഗോപിക്ക് ലഭിച്ചത് ഒന്നാം സ്ഥാനത്ത്. ഇനി രണ്ടാം സ്ഥാനത്ത് സി പി എം മൂന്ന് ലക്ഷത്തി മുപ്പത്തേഴായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് വോട്ടുകൾ. അങ്ങനെ രണ്ടാം സ്ഥാനത്ത് സുനിൽകുമാർ സി പി ഐയുടെ. മൂന്നാം സ്ഥാനത്ത് I N സിയുടെ കെ മുരളീധരൻ. കെ മുരളീധരന് ലഭിച്ച വോട്ട് എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് മൂന്നാം സ്ഥാനത്തേക്ക്. സി പി എം രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ കുറച്ച് വോട്ട് കൂടിയിട്ടുണ്ട്. കോൺഗ്രസിനാണെങ്കിൽ വല്ലാതെ രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ചിട്ട് വല്ലാതെ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ സുരേഷ് ഗോപിയുടെ ഗോപി ഗോപി എന്ന് പറഞ്ഞിട്ട് പണ്ടേ നമ്മൾ സിനിമ കാണുമ്പോഴേ സുരേഷ് ഗോപി സുരേഷ് ഗോപി എന്ന് പറഞ്ഞിട്ടേ ഇപ്പോഴും പറയുമ്പോൾ അത് തന്നെയാണ് വായിൽ വരുന്നത്. അപ്പോൾ സുരേഷ് ഗോപിയുടെ ലീഡ് എഴുപത്തി നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറാണ്. എഴുപത്തി നാലായിരം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ തവണ പ്രതാപന് കിട്ടിയത് തൊണ്ണൂറ്റി മൂന്ന് മൂന്നായിരം തൊണ്ണൂറ്റി മൂവായിരത്തി നൂറ്റി ഇരുപത്തിരണ്ടായിരുന്നു, ഏതാണ്ട് ഒരു ലക്ഷത്തിനടുത്ത്. അതിനേക്കാൾ കുറവാണ് ശരിക്കും എഴുപത്തി നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിൻ്റെ ലീഡിലാണ് സുരേഷ് ഗോപി വിജയിച്ചത്. ഇനി ഇനി രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രതാപന് കിട്ടിയ നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒമ്പത് വോട്ടിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കെ മുരളീധരൻ മത്സരിക്കുമ്പോൾ കിട്ടിയ വോട്ട്, ആ ഒരു സമയത്തുള്ള വോട്ടും കൂടി കൂട്ടുമ്പോൾ കോൺഗ്രസിന് നഷ്ടപ്പെട്ട വോട്ട് എന്നുള്ളത് എൺപത്താറായിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് വോട്ടുകളാണ്. ഈ വോട്ട് എവിടെ പോയി? സി പി എമ്മിനാകട്ടെ സി പി എമ്മിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയതിനേക്കാൾ പതിനാറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുകൾ കൂടിയിട്ടുണ്ട്. പുരം കലക്കിയിട്ടും അതുപോലെ മുഖ്യമന്ത്രിയുടെ മുകളിൽ രക്ഷിക്കാൻ വേണ്ടിയിട്ടൊക്കെ ബി ജെ പിയെ ജയിപ്പിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ശ്രമിച്ച സി പി എമ്മിന് വോട്ട് പതിനാറായിരത്തിലധികം വോട്ടുകൾ കൂടിയിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ സി പി എമ്മിന് ആ കൂടിയ വോട്ടുകൾ ഒന്നുകിൽ പുതുതായിട്ട് കൂട്ടിച്ചേർത്തതോ അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് കിട്ടിയ വോട്ടൊക്കെ, കോൺഗ്രസിന് നഷ്ടപ്പെട്ട വോട്ടൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്ന് കിട്ടിയതൊക്കെ ആവാം. അതിപ്പോൾ ഏതാണെന്നൊന്നും നമുക്ക് അങ്ങനെ കണ്ടുപിടിക്കാനൊന്നും പറ്റാത്തതാണല്ലോ. അപ്പൊ അങ്ങനെ എന്തോ ആവാം. അങ്ങനെ എന്തായാലും പതിനാറായിരത്തി ചില്ലുവാനം വോട്ടുകൾ കൂടിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പതിനാറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ട് ഇനി കോൺഗ്രസിൽ നിന്ന് പോയതാണെന്ന് തന്നെ വെക്കുക, അങ്ങനെ തന്നെ കണക്ക് കൂട്ടാം. അങ്ങനെയാണെങ്കിൽ എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് കോൺഗ്രസിന് നഷ്ടപ്പെട്ട എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അഞ്ച് തൊള്ളായിരത്തി അറുപത്തി അഞ്ചിന് മൈനസ് പതിനാറായിരത്തി നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ട്, അങ്ങനെ മൈനസ് ചെയ്യുമ്പോൾ എഴുപതിനായിരത്തി അറുപത് എഴുന്നൂറ്റി അറുപത്തൊമ്പത് വോട്ട്, അതായത് എഴുപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത് വോട്ടുകൾ എന്നിട്ടും കുറവാണ്. ആ വോട്ടുകൾ എവിടെ? അപ്പം അങ്ങനെ ഈ എഴുപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് വോട്ടുകൾ എവിടെ പോയി എന്നത് ചോദ്യം തന്നെയാണ്. ആ ചോദ്യം പരിശോധിക്കേണ്ടതാണ്. ഇപ്പോൾ ഈ കുറഞ്ഞ വോട്ടുകൾ കംപ്ലീറ്റ് കോൺഗ്രസിന്റെ ഉറച്ച വോട്ടുകളാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതൊക്കെ നിഷ്പക്ഷരായിട്ടുള്ള ജനങ്ങളുടെ വോട്ടായിരിക്കാം, അതുപോലെ പല സാഹചര്യങ്ങൾ കൊണ്ടും വന്നു ചേർന്ന വോട്ടൊക്കെ ആയിരിക്കാം. എന്തായാലും ആ വോട്ട് പോയിട്ട് പോയത് ഇപ്പോൾ കോൺഗ്രസിന്റെ പെട്ടിയിൽ നിന്നാണ്. അതിനെ പറ്റിയിട്ട് നമുക്ക് ചർച്ച ചെയ്യുമ്പോൾ ആ ഒരു വോട്ട് നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ തന്നെയാണ് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇതിനുള്ളൊരു കാരണം എന്തൊക്കെയായിരിക്കും? അവസാന നിമിഷത്തിൽ പ്രതാപൻ ഏതാണ്ട് ഒരു റൗണ്ട് പര്യടനം കാര്യങ്ങൾ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയതിന് ശേഷം, ചുവരെഴുത്ത് വരെ തുടങ്ങിയതിന് ശേഷമാണ് അപ്രതീക്ഷിതമായിട്ട് കെ മുരളീധരനെ അവിടേക്ക് അവരോധിക്കുന്നത്. ഒന്നുകിൽ ആ ഒരു കാരണം കൊണ്ടോ അല്ലെങ്കിൽ സുരേഷ് ഗോപി ആദ്യ തോൽവിക്ക് ശേഷം തൃശ്ശൂരിൽ നിന്നുകൊണ്ട് ഒരു അഞ്ച് കൊല്ലക്കാലം പല പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ചാരിറ്റിയും കാര്യങ്ങളൊക്കെ നടന്ന് വാർത്തകളിലൊക്കെ നിന്നിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനകീയനായിട്ട് അവിടെയൊക്കെ ജനങ്ങൾക്കിടയിലൊക്കെ നിന്ന, അത് നമ്മൾ കണ്ട കാര്യങ്ങളാണ്, ഇപ്പോൾ ഉള്ളത് ഉള്ളത് പോലെ തന്നെ പറയണല്ലോ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ സുരേഷ് ഗോപി ഒരു പ്രാവശ്യം മുൻപ് ജയിക്കും എന്നൊക്കെ പറഞ്ഞ് വീരവാദമൊക്കെ മുഴക്കി വന്നു, പരാജയപ്പെട്ടു. അതിനുശേഷം ഒരുപാട് ട്രോളുകളും പരിഹാസമൊക്കെ നേരിടേണ്ടി വന്നു. നമ്മളെല്ലാവരും തന്നെ വല്ലാത്ത രീതിയിലൊക്കെ പരിഹസിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലോ ഒരു സഹതാപ തരംഗം ഉണ്ടായി, അതിൻ്റെ അടിസ്ഥാനത്തിലെങ്ങാനും വോട്ടുകൾ ഇതുപോലെ സുരേഷ് ഗോപിക്ക് പോയിട്ടുണ്ടാവാം. ഇതൊക്കെ സംഭവിക്കാമല്ലോ. അപ്പൊ ഇങ്ങനെ എങ്ങനെയോ സുരേഷ് ഗോപിക്ക് ഈ പറഞ്ഞതുപോലെ വോട്ടുകൾ പോയിട്ടുണ്ട്. അത് ഈ കോൺഗ്രസിന് കിട്ടിയ പെട്ടിയിൽ നിന്നും കിട്ടിയ വോട്ടുകളാണ് അങ്ങോട്ട് പോയിട്ടുള്ളത്. അതൊരു വാസ്തവമാണ്, അത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. ഈ കണക്കുകളൊക്കെ പ്രകാരം കുറച്ച് വോട്ടുകൾ കൂട്ടിച്ചേർത്തു എന്ന കാരണം കൊണ്ട് മാത്രം സുരേഷ് ഗോപിക്ക് ഇത്രയും വലിയൊരു വിജയം എന്തായാലും വിജയിക്കാൻ സാധിക്കില്ല. അങ്ങനെ കൂട്ടിച്ചേർത്ത വോട്ടുകളാണ് ഈ സുരേഷ് ഗോപിക്ക് കൂടിയിട്ടുള്ളത് എങ്കിൽ കോൺഗ്രസിനൊക്കെ മുൻപ് കിട്ടിയ വോട്ട് അതുപോലെ തന്നെ അവിടെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ ആരോപിക്കാം. അതായത് കോൺഗ്രസിന് മുമ്പ് കിട്ടിയ വോട്ടുകളൊക്കെ അതുപോലെയുണ്ട്, എന്നിട്ടും സുരേഷ് ഗോപി വിജയിച്ചു വരികയാണെങ്കിൽ, അതിനേക്കാൾ കൂടുതൽ വോട്ടുകളൊക്കെ വാങ്ങിയിട്ട് ചെറിയ ഭൂരിപക്ഷത്തിനൊക്കെ വിജയിച്ചു വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു ന്യായം പറയാം. ഈ പറഞ്ഞതുപോലെ കുറച്ച് വോട്ടുകളൊക്കെ അവർ വ്യാജമായിട്ട് അവിടെ ചേർത്തിട്ടുണ്ട്. അതവർക്ക് ഈ റിസൾട്ടിൽ ഒരു ഗുണമായിട്ട് സംഭവിച്ചിട്ടുമുണ്ട്. പക്ഷെ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് വിജയിപ്പിച്ചത് എനിക്ക് തോന്നുന്നത് നമ്മൾ അന്ന് ചർച്ച ചെയ്തതുപോലെ തന്നെ പൂരം കലങ്ങിയതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി നടത്തിയ ചില ഇടപെടൽ, അത് കലക്കിയത് ആരാണെന്നൊക്കെ തെളിയേണ്ട കാര്യമാണ്. കലക്കിയത് സുരേഷ് ഗോപിയും കൂട്ടരും ഒക്കെ ആണെന്നാണ് പറയുന്നത്. പക്ഷെ മാധ്യമങ്ങളും കോൺഗ്രസ്സുകാർ അത് സി പി എമ്മിന്റെ മുകളിലിട്ട് ചാരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിപ്പോ ഈ ഒരു ചർച്ച വന്നില്ലായിരുന്നെങ്കിൽ അങ്ങനെ തന്നെയായിരിക്കും ജനങ്ങളൊക്കെ വിശ്വസിക്കുക. ഇപ്പൊ ഈ ഒരു ചർച്ച വന്നതുകൊണ്ട് ഇപ്പൊ സി പി എമ്മും കോൺഗ്രസും ഒക്കെ ഈ ഒരു രീതിയിലാണ് സുരേഷ് ഗോപി ജയിച്ചത്, അല്ലാതെ പൂരം കലക്കിയത് കൊണ്ടോ മറ്റുള്ള കാരണങ്ങൾ കൊണ്ടൊന്നുമല്ല, ഇതാ ഇങ്ങനെ വോട്ട് തിരിമറി നടത്തിയത് കൊണ്ടാണ് ജയിച്ചതെന്നുള്ള ഒറ്റൊരു ഐക്യകണ്ഠമായിട്ടുള്ളൊരു അഭിപ്രായത്തിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ക്രിസ്ത്യൻ വോട്ടുകൾ ഒന്നുകിൽ കുറച്ചേറെ ഗോപിക്ക്, സുരേഷ് ഗോപിക്ക് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം വില കൊടുത്ത് വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, ആ വോട്ടുകൾ പോയത് തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ ആ പെട്ടിയിൽ നിന്നാണ്, ഭൂരിപക്ഷം കിട്ടിയ ആ ഒരു പെട്ടിയിൽ നിന്നാണ് ആ വോട്ട് പോയിട്ടുള്ളത്. ബാക്കി പറഞ്ഞതുപോലെ കുറച്ച് ഈ സഹതാപപരമായിട്ടുള്ള വോട്ടുകൾ, അദ്ദേഹം അവിടെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ വോട്ടുകൾ, ഇതൊക്കെ സ്വാധീനിച്ചിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ ഈ പാർട്ടികൾ ചർച്ച ചെയ്യേണ്ടതാണ്. ഇനിയിപ്പോൾ ഈ കൂട്ടിയ വോട്ട് വോട്ടുകൾ തന്നെ ആയിക്കോട്ടെ, ഈ ഇത്രയും ജാഗ്രതയോടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും ഇലക്ഷനിലൊക്കെ ഇടപെടുകയും ചെയ്യുന്ന പാർട്ടികളാണ് ഇവിടെയുള്ള കോൺഗ്രസും സി പി എമ്മും ഒക്കെ എല്ലാ അഭ്യാസവും പയറ്റുന്നത്. ഇവരുടെ കൺമുന്നിൽ നിന്ന് ഇത്രയേറെ വോട്ടുകൾ കൂട്ടിച്ചേർക്കുന്നു. അത് മറ്റുള്ള സ്ഥലത്തു നിന്ന് വന്നിട്ട് ഓരോ ബൂത്തിലും ഓരോ ബൂത്തിലുള്ള ആളുകളെ വരെ പരിചയമുള്ള നേതാക്കളൊക്കെ ആയിരിക്കും അവിടേക്ക് ഉണ്ടാവുക. എന്നിട്ടും ഇത്തരം വോട്ടുകൾ ചേർത്തിട്ടുണ്ട്, അവർ വന്നിട്ട് ഇവിടെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം തീർച്ചയായിട്ടും അവിടെയുള്ള കോൺഗ്രസിനും സി പി എമ്മിനുമാണ്. അതൊക്കെ ആദ്യം ഒന്ന് ഉൾക്കൊള്ളണം, എന്നിട്ട് സ്വയം വിമർശിക്കുക, എന്നിട്ട് മാത്രം ഇത്തരം ആരോപണങ്ങൾക്ക് മുന്നിട്ടിറങ്ങുക. അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പഴയ നമ്മളിപ്പോൾ ബി ജെ പിയെയും സംഘികളെയൊക്കെ ഇങ്ങനെ ട്രോളുന്നു, അവരിങ്ങനെ പരിഹസിക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ പറഞ്ഞതുപോലെ നമ്മൾ വിചാരിക്കുന്നു അവരൊന്നുമല്ല, കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ല. ഇങ്ങനെ തന്നെയാണ് പണ്ട് ഇന്ത്യയുടെയും അവസ്ഥ ഉണ്ടായിരുന്നത്. ഇന്ത്യയിൽ ബി ജെ പി എവിടെയായിരുന്നു ഉണ്ടായത്? ഒരുപാട് കാലങ്ങളായിട്ട് തുടർച്ചയായിട്ട് കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന ഒരു രാജ്യമല്ലേ. ഇപ്പോൾ അത് ആരുടെ കയ്യിലാണ് ഇപ്പം മൂന്ന് ടേമിലായിട്ടുള്ളത്? അതെങ്ങനെ സംഭവിക്കുന്നു?
ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നത് ഈ പറഞ്ഞതുപോലെ മുൻപ് ഭരിച്ചവരൊക്കെയാണ്. അവരുടെ കൊള്ളരുതായ്മകൾ അല്ലെങ്കിൽ അവർ കണ്ണടച്ചത് കൊണ്ടാണ് ഇത്തരം ഈ ബി ജെ പി ഗവൺമെൻറ്റൊക്കെ ഇന്ന് ഇന്ത്യ രാജ്യം ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഭരണം നടത്താനുള്ള പ്രധാന കാരണം. പണ്ട് ഒരുപാട് ആക്രമണങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കെതിരെ, ഗുജറാത്ത് കലാപങ്ങൾ, ഒരുപാട് കൊലകൾ, അതുപോലെ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത്, ഇതൊക്കെ ഈ കോൺഗ്രസ് ഒക്കെ ഭരിക്കുന്ന കാലത്തായിരുന്നു. അന്നൊക്കെ ഈ ഇന്ന് കാണുന്ന ബി ജെ പിയുടെയൊക്കെ പല മന്ത്രിമാരെയും ഈ നരേന്ദ്രമോദിയെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ മാത്രമുള്ള ഒരുപാട് തെളിവുകൾ ഉണ്ടായിട്ടും അതിനെതിരെ ഒരു കമാന്നൊരു അക്ഷരം മുണ്ടുകയോ ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആ ഒരു സമയത്ത്. അതിൻ്റെ തൽഫലമായിട്ടാണ് പിന്നീട് ഹിന്ദുത്വ ശക്തികൾ ഇങ്ങനെ ഇന്ത്യയെ മുച്ചൂടം ഇങ്ങനെ ആകെ എന്താ പറയുക അവരുടെ കൈപ്പീടിയിൽ ഒതുക്കിയിട്ടുള്ളത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ഇനിയും മനസ്സിലാക്കണം. ഇനിയിപ്പോൾ കേരളത്തിൽ തന്നെ കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ച എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിൽ തെരഞ്ഞെടുപ്പുകളിലൊക്കെ അവർക്ക് കിട്ടിയ വോട്ടിൻ്റെ ലീഡ്, അത് കൂടുതൽ, അത് അവർക്ക് കിട്ടിയ വോട്ടിൻ്റെ ശതമാനം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നമ്മളങ്ങനെ പരിഹസിച്ച് തള്ളുവൊന്നും വേണ്ട. ഓക്കെ, പക്ഷേ പല ഇടങ്ങളിൽ അവർക്ക് വോട്ട് കാര്യമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അവർ കൃത്യമായിട്ട് നല്ല പ്രവർത്തനം താഴെത്തട്ടിൽ എല്ലാ രീതിയിലും അവർ ഏത് രീതിയിലോ അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. നമുക്ക് ഉൾക്കൊള്ളുന്ന രീതിയിൽ തന്നെ അവർ പ്രവർത്തനം നടത്തണമെന്നൊന്നും നമുക്ക് ശഠിക്കാൻ പറ്റില്ല. അവർ വർഗീയപരമായിട്ടായാലും എങ്ങനെയായാലും അവർ ജനങ്ങളെ ഭിന്നിപ്പിച്ചിട്ടായാലും അവർ അവരുടെ പ്രവർത്തനം കൃത്യമായിട്ട് നടത്തുന്നുണ്ട്. നമ്മളിതൊന്നും മനസ്സിലാകാതെ നമ്മളിങ്ങനെ എന്തായാലും കേരളത്തിൽ ഇവരൊന്നും വരില്ല എന്നുള്ളൊരു ധാരണയോടെ നമ്മളിങ്ങനെ അവരെ പരിഹസിച്ച് ട്രോളിക്കൊണ്ട് നടക്കുക. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളൊരു അതിനെ ശ്രദ്ധിക്കാത്ത രീതിയിൽ അങ്ങനെ വിടുന്നു. രണ്ട് കക്ഷികളും, കോൺഗ്രസ് ആയിക്കോട്ടെ ഇവിടെയുള്ള സി പി എം ആയിക്കോട്ടെ, അവർ ഇവർ ഇവരൊന്നും അത്ര വലിയ നമ്മളെയൊന്നും അങ്ങനെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ളൊരു രീതിയിൽ കുറച്ച് കാണുന്നത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റാതെ പോകുന്നത്. പിന്നെ നമുക്ക് സോഷ്യൽ മീഡിയയിലുള്ള ചില ബി ജെ പി അനുകൂല മാധ്യമങ്ങൾ അല്ലെങ്കിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള വാർത്തകൾ വരുമ്പോൾ, അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരായിട്ടോ അല്ലെങ്കിൽ അതുപോലെ തന്നെ കോൺഗ്രസിനോ സി പി എമ്മിനൊക്കെ എതിരായിട്ട് വരുന്ന വാർത്തകളുടെ താഴെയുള്ള കമൻറ്റുകൾ, അതിന് കിട്ടുന്ന ലൈക്കുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, അതിലുള്ള കമൻറ്റുകളൊക്കെ ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിൽ ബി ജെ പി മനസ്സുള്ള അല്ലെങ്കിൽ ഹിന്ദുത്വ സംഘപരിവാർ മനസ്സുള്ള എത്രമാത്രം ജനങ്ങൾ കൂടിയിട്ടുണ്ട്, ആണും പെണ്ണും അടക്കം കൂടിയിട്ടുണ്ട് എന്നുള്ള വസ്തുത നമുക്ക് മനസ്സിലാവും. അപ്പോൾ യാഥാർത്ഥ്യങ്ങളൊക്കെ ഇങ്ങനെയാണെന്നിരിക്കെ നമ്മൾ ഇങ്ങനെ വെറുതെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് പരിഹസിക്കാനും അതുപോലെ തന്നെ ഇതുപോലെ ആരോപണം ഉയർത്തുന്നതിന് പകരം കൃത്യമായിട്ട് ഇനിയെങ്കിലും ജാഗ്രതയോടെ ഇത്തരം കാര്യങ്ങളൊക്കെ നേരിടുക. അതുപോലെ തന്നെ ജാഗ്രതയോടെ ജനങ്ങളോട് സംവദിക്കാൻ പറ്റണം മറ്റുള്ള കക്ഷികൾക്ക്. അല്ലാതെ ഇപ്പോൾ അവർ ജയിച്ചതിൻ്റെ പേര് ഇതാ ഇങ്ങനെയാണ് ജയിച്ചത്, അങ്ങനെയാണ് ജയിച്ചത്, രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതിൽ യാതൊരു കഴമ്പുമില്ല. കാരണം തെരഞ്ഞെടുപ്പാണ്, അത് വിജയിച്ചു, അതിൻ്റെ നിശ്ചിത ദിവസത്തിനുള്ളിൽ യാതൊരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും അയാൾ തന്നെയായിരിക്കും വിജയമായിട്ട് പ്രഖ്യാപിക്കുക. അതങ്ങനെ തന്നെയാണ് റൂള്. ഇനിയിപ്പോൾ ഈ പറഞ്ഞതുപോലെ സി പി എമ്മും കോൺഗ്രസ്സൊക്കെ ഇവിടുന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം ആക്രമിക്കുക. ഈ ആക്രമണങ്ങൾ തീർച്ചയായിട്ടും ബി ജെ പി ഒരു വശത്തുനിന്ന് മുതലെടുക്കുന്നുണ്ട്. ഇതൊന്നും അറിയാതെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിയിട്ട് അവസാനം കയ്യിലിരിക്കുന്ന ഓരോ സീറ്റുകൾ ഇങ്ങനെ പോകുമ്പോൾ ഓരോ രീതിയിൽ ആരോപണങ്ങൾ ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ജാഗ്രതയോടെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുക എന്ന് മാത്രമേ ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ.